നമസ്കാരം, Perinthalmanna Online news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സഹജീവി സ്നേഹത്താൽ ശ്രദ്ധേയമാകുകയാണ് പെരിന്തൽമണ്ണ പാലോളിപ്പറമ്പിലെ ചിരക്കാട്ടിൽ പോക്കരുടെ സ്നേഹവീട്.
മാനവ സ്നേഹവും സാഹോദര്യവും ബന്ധങ്ങളും നിറം മങ്ങിപ്പോകുന്ന ഇക്കാലത്ത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ പാലോളിപ്പറമ്പിൽ നിന്നുള്ള ഈ കാഴ്ച വറ്റാത്ത നന്മയുടെ നേർചിത്രമായി മാറുകയാണ്. ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറുന്ന ഈ ന്യൂജൻ യുഗത്തിൽ പാലോളിപ്പറമ്പിലെ പോക്കരും കുടുംബവും ഒരു കുരുവി കുടുംബവുമായി ഉണ്ടാക്കിയെടുത്ത ബന്ധം നമ്മെ വിസ്മയിപ്പിക്കുകയാണ്. കുറച്ചു ദിവസം മുൻപാണ് പോക്കരും വീട്ടുകാരും സിറ്റൌട്ടിൽ കൂടുകൂട്ടാനെത്തിയ കുരുവിയെ കാണുന്നത്. സിറ്റൌട്ടിലെ അലങ്കാര ലൈറ്റിനു മുകളിൽ കൂടുകൂട്ടുന്നത് ശ്രദ്ധയിൽപ്പെട്ട വീട്ടുകാർ ഫാൻസി ലൈറ്റിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് സൗകര്യമൊരുക്കി കൊടുക്കുകയായിരുന്നു.
മാസം മുമ്പ് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ നല്ലൊരു കൗതുകമായിരുന്നു. അപ്പോൾ അവരിങ്ങനെ കൂട് കൂട്ടേണ്ട ഒരു ഇതിൽ തന്നെയാണ് വന്ന് നോക്കുന്നത്. അപ്പോൾ
ഇത് ഈ നിങ്ങളെ കാണുമ്പോൾ ഈ പക്ഷികൾ ആദ്യം പാറിപ്പോയിരുന്നു, എങ്ങനെയായിരുന്നു?
ആദ്യം ഇങ്ങനെ പാറിയിരുന്നു, പിന്നെ ഇങ്ങനെ അണഞ്ഞ് അടുത്തടുത്ത് വന്ന് അവർ നമ്മളോട് അടുപ്പായി.
ആ. നമ്മളെ വിശ്വാസം നേടിയിട്ടാണ് അവർ കൂടുണ്ടാക്കാൻ തുടങ്ങിയത് അല്ലേ?
അതെ, നമ്മൾ പിന്നെ അവരൊന്നും ചെയ്യില്ല എന്നുള്ളത് കണക്കാക്കിയപ്പോൾ അവർ കൂട് കൂട്ടാനുള്ള പിന്നെ തുടക്കങ്ങളായി.
ആ ആ കൂട് കൂട്ടാൻ തുടങ്ങി.
തന്റെ വീട്ടിൽ കൂടുകൂട്ടാനെത്തിയ ഇരട്ടത്തലച്ചി എന്ന പേരിലറിയപ്പെടുന്ന കുരുവിക്ക് ഒരു രക്ഷിതാവിന്റെ സ്ഥാനത്ത് നിന്ന് പോക്കർ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തപ്പോൾ ആ സ്നേഹത്തിനു മുൻപിൽ കുരുവി പോലും സന്തോഷകണങ്ങൾ പൊഴിച്ചിട്ടുണ്ടാകും.
ഫസ്റ്റിൽ കൂട് കൂട്ടാൻ വന്നപ്പോൾ നമ്മൾ ഒന്നും ചെയ്തില്ല. അത് പിന്നെ നമ്മളെ കൊണ്ടുള്ള അണഞ്ഞ മാതിരിയായപ്പോൾ പിന്നെ അവരെ കൊണ്ടൊരു ശല്യമൊന്നും ഇല്ലേനും.
നമ്മളെ വിശ്വസിച്ചപ്പോൾ അതിന് സംരക്ഷണം കൊടുക്കാൻ നമ്മൾ തയ്യാറായില്ലേ?
അപ്പം നമ്മൾ അവർക്ക് വിശ്വാസമായി. അപ്പം നമ്മൾ അവർക്ക് സംരക്ഷണം കൊടുക്കുക എന്നുള്ള രീതിയിൽ ഞാൻ കൊടുത്തു.
ആ ആ സംരക്ഷണം കൊടുക്കുക. ഓക്കെ.
അപ്പോൾ അവരവിടെ വന്നിട്ട് കൂട് കൂട്ടി മുട്ട ഇട്ടു.
കൂട് കൂട്ടി ഇപ്പോൾ മുട്ടയിട്ട്
ഇപ്പോൾ വിരിഞ്ഞ് 2 ദിവസമായിട്ടുള്ളൂ. മിനിഞ്ഞാന്ന് ഒരു കുഞ്ഞ് വിരിഞ്ഞു.
മുട്ടയിട്ട് വിരിഞ്ഞപ്പോൾ സന്തോഷം തോന്നി അല്ലേ?
അപ്പോൾ സന്തോഷം തോന്നി.
വളരെ നമ്മളെ ആ സംരക്ഷണത്തിൽ ഒരു കുടുംബം ഉണ്ടായി.
അതെ അതെ.
ഇപ്പോൾ ഒരു കിളികൾക്ക് സംരക്ഷണം കൊടുക്കാൻ നമുക്ക് സാധിച്ചു.
അപ്പൊ നമുക്കും നമ്മളെ പേരക്കുട്ടികൾക്കൊക്കെ നല്ലൊരു ഹാപ്പിയാണ് ഇപ്പൊ ഇത് കാണുന്നത് തന്നെ.
ആ അതല്ലേ കാണുന്നത്.
രാവിലെ എല്ലാവർക്കും തന്നെ വീട്ടുകാർക്ക് നല്ല ഇഷ്ടമാണ് ഈ കിളീനെ.
വീട്ടുകാരുടെ അവരുടെ സപ്പോർട്ടും ഉണ്ട്.
ആ കൂട്ടിൽ ഇന്ന് മനുഷ്യ സംരക്ഷണത്തിന്റെ ധൈര്യത്തിൽ ആ പക്ഷി മുട്ടയിട്ട് ആ മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ സുഖമായിരിക്കുന്നു. ഈ ലോകം മനുഷ്യന് മാത്രം അവകാശപ്പെട്ടതല്ല എന്ന് സമൂഹത്തോട് പറയാതെ പറയുകയാണിവർ. Online desk, Perinthalmanna online.